ഞാൻ നിൽക്കുന്നത് പുത്തൂരാണ് കേട്ടോ. പുത്തൂർ പാലത്തിന്റെ അവിടെയാണ്. ഇവിടെ ഒരു മാറ്റം കാണാനില്ല. അതായത് വെള്ളം കുറയുന്ന ലക്ഷണമില്ല. അപ്പോൾ അവിടുത്തെ ഒരു ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വരികയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വണ്ടികളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. പുത്തൂർ പാലത്തിന്റെ അപ്പുറത്തേക്ക് ആർക്കും ജോലിക്ക് പോകാനൊന്നും പറ്റില്ല. വണ്ടി ബ്ലോക്കിൽ, അതുപോലെ ഈ ബസ്സൊന്നും സർവീസൊന്നും നടത്തുന്നില്ല. അപ്പോൾ എല്ലാവരും വെട്ടുകാട് മാന്നാമംഗലം ഭാഗത്തുള്ളവരൊന്നും ഇങ്ങോട്ട് വരാൻ നോക്കണ്ട. ബസ് സർവീസ് പൂർണ്ണമായും ഒറ്റ വാഹനം കടത്തി റിബൺ കെട്ടിയിട്ടേക്കാണ്. അപ്പം അതൊന്ന് നോക്കുക. എന്തായാലും ഇന്നത്തെ ഈ രീതിയിൽ വെള്ളം താഴ്ന്നു പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഭാഗങ്ങളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കണം. ആമ്പല്ലൂർ, കല്ലൂർ, അതുപോലെ പട്ടണാത്ര ആ ഭാഗങ്ങളൊക്കെ കണ്ണാറ വഴിക്കല്ലാതെ തൃശ്ശൂർക്ക് പോകാൻ യാതൊരു മാർഗമില്ല. അപ്പോൾ ആരും തന്നെ വീട്ടിന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുത്തൂരിൽ നിന്നും സജീഷ്.
അത് മുട്ടിന് മുകളിലുണ്ടാവും.